Just like the street lights lit this town, like a fire in a blaze, gotta burn it down.
അപ്പോൾ എല്ലാവർക്കും ബോബനും മോളിയുടെയും വക ഹാപ്പി ഓണം.
ഹാപ്പി ഓണം.
അപ്പോൾ ഇന്ന് ചെറിയൊരു ഓണ വിശേഷങ്ങളുമായാണ് ഇന്ന് നിങ്ങളുടെ മുമ്പിൽ ഒരു കുഞ്ഞു വീഡിയോ ആയിട്ട് എത്തുന്നത്. എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക. മാവേലി നാടുവാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ.
ഓണപ്പാട്ടും കുറച്ച് കാക്കപ്പൂവും മാത്രം ഇപ്പം ഈ തൽക്കാലം ബാക്കിയുള്ളൂ. പുതിയ വീടും പുതിയ താമസ സ്ഥലവുമായതുകൊണ്ട് തന്നെ പൂക്കൾ എവിടുന്നാന്നുള്ളതൊന്നും പരിചയപ്പെട്ട് വരുന്നതേ ഉള്ളൂ. അപ്പോൾ ഫസ്റ്റ് ഓണമാണ് കേട്ടോ ഈ പുതിയ വീട്ടിൽ വെച്ചിട്ട് ഞങ്ങൾ ചെറിയൊരു മിനി സദ്യ.
ഈ മിനി സദ്യ എന്ന് ഞാൻ പറഞ്ഞപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും, കൂടുതലൊന്നും വിഭവങ്ങളൊന്നുമില്ലാതെ കുറച്ച് വിഭവങ്ങൾ കൊണ്ട് ഒപ്പിക്കുന്ന ഒരു സദ്യ. അപ്പോൾ അതിനുള്ള കഷ്ണങ്ങൾ നമ്മൾ ഈ സാമ്പാർ കഷ്ണത്തിൽ കിട്ടിയത് കൊണ്ടും അവിയൽ കഷ്ണത്തിന് വാങ്ങിച്ചത് കൊണ്ടൊക്കെ നമ്മളങ്ങ് ഒപ്പിക്കുവാണ്. അവിയലിനുള്ള കഷ്ണങ്ങളൊക്കെ ഒരുവിധം അരിഞ്ഞ് വെച്ചായിരുന്നു. പിന്നെ മോളാണെങ്കിൽ നമ്മുടെ പയർ, അച്ചിങ്ങ പയർ മെഴുക്ക് പുരട്ടിക്കുള്ളത് അവളെ കൊണ്ട് അരിയിപ്പിച്ചു. ഉമ്മയുടെ വക ഇഞ്ചി നന്നാക്കുന്നുണ്ട്. എൻ്റെ മോനാണെങ്കിൽ വലിയ വലിയ കഷ്ണങ്ങളാക്കിയത് പിന്നെ നന്നാക്കേണ്ടി വന്നു. അങ്ങനെ അരിയലൊക്കെ കഴിഞ്ഞ് മേശ വൃത്തിയാക്കിയ ശേഷം നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിനുള്ള പരിപാടിയിലോട്ട് കടന്നു. പൂ പോലെയുള്ള ഇഡ്ഡലി എന്ന് ഞാൻ തന്നെ പറയും, കാരണം ഞാനുണ്ടാക്കിയതുകൊണ്ട് കുറ്റം പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ നല്ല സോഫ്റ്റ് ഇഡ്ഡലി, അത്ര സോഫ്റ്റൊന്നും ഇല്ലായിരുന്നു എങ്കിലും സോഫ്റ്റ് ഇഡ്ഡലി. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ 3 തരം കറികളും. അതായിരുന്നു രാവിലത്തെ നമ്മുടെ ഓണ ദിവസത്തെ രാവിലത്തെ ബ്രേക്ക്. ഓണത്തിന് എറണാകുളത്ത് നിൽക്കാനാണ് എനിക്കും കുട്ടികൾക്കൊക്കെ ഇഷ്ടം. കാരണം അതൊരു വല്ലാത്തൊരു അനുഭവമാണ് അവിടുത്തെ ഓണം. ഓണം എന്നല്ല, എല്ലാ ആഘോഷങ്ങളും എറണാകുളത്ത് അടിപൊളിയാണ്. ഓണക്കളികളും ഓണപ്പാട്ടും അതുപോലെ തന്നെ പൂക്കളും എല്ലാ വീട്ടിലും ഒരുപോലെ ഉണ്ടാവും. പിന്നീട് ചായ കുടി കഴിഞ്ഞ ശേഷം നമ്മളിങ്ങനെ ഓരോ വിഭവങ്ങളായിട്ട് അടുപ്പത്തോട്ട് വെക്കാൻ വെച്ച് തുടങ്ങി. ഇത് ബീട്രൂട്ട് പച്ചടിക്കുള്ളതാണ്, ഉപ്പിട്ട് വെച്ചു. ആദ്യം ഞാൻ പയർ വെച്ചിട്ടുണ്ടായിരുന്നു, അതിനുശേഷം ബീട്രൂട്ട് ഇട്ട്. പിന്നെ ഇത് നമ്മുടെ അവിയൽ കഷ്ണങ്ങളാണ്, കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പിട്ടിട്ട് വെക്കുകയാണ്. അതെല്ലാം ഓരോ ഭാഗത്താകുന്നുണ്ട്. അടുപ്പാഴ ഓരോന്ന് ഒഴിയുന്നതിനനുസരിച്ച് അടുത്തത് ഉരുളി വെച്ചിട്ട് ഇഞ്ചിയും പച്ചമുളകും ചുവന്നുള്ളിയൊക്കെ ഇട്ട് ഞാൻ ഇഞ്ചിക്കറിക്കുള്ള പരിപാടികൾ തുടങ്ങി. പുളിയിഞ്ചിക്കുള്ള ഇത് വെള്ളരിക്കയാണ്, വെള്ളരിക്ക പച്ചടിക്ക് വേണ്ടിയിട്ടാണ്. അപ്പോഴേക്കും ഇഞ്ചിക്കറി റെഡിയായി. ആ ഗ്യാസുമൊന്ന് മാറ്റി. ചോറ് അപ്പോഴേക്കും ദേ അവിടെ തിളച്ചു തുടങ്ങി.
നമ്മുടെ ഓലനുള്ള പീസൊക്കെ ഇട്ട് വൻപയർ വേവിച്ച് വെച്ചതിലോട്ട് ഞാൻ കുമ്പളങ്ങ അരിഞ്ഞിട്ടതാണ്. അതൊരു വഴിക്ക് ആവുന്നുണ്ട് മൂടി വെച്ചിട്ട്. പിന്നെ ചെറുപയർ പായസം മതി എന്ന് പറഞ്ഞു നമ്മുടെ മാതാശ്രീ. മാതാശ്രീക്ക് ചെറുപയർ പായസമാണ് ഇഷ്ടം. അപ്പോൾ അതിനുള്ള വഴിക്ക് നോക്കി. അതിൻ്റെ ഇടയിൽ നമ്മുടെ പരിപ്പ് കറി റെഡി ആയായിരുന്നു. അപ്പോൾ അതിലോട്ട് വറവൊക്കെ ഇട്ട് പരിപ്പ് കറി മാറ്റി വെച്ചു. പയറ് മെഴുക്ക് പുരട്ടിയത് ലാസ്റ്റത്തെ മിനുക്ക് പണിയിലോട്ടെത്തി. ഓരോ വിഭവങ്ങളായിട്ട് നമ്മളിങ്ങനെ ആവുന്നതിനനുസരിച്ച് വേഗം വേഗം കൊണ്ടുപോയി ഡൈനിങ് ടേബിൾ മേലെ വെച്ചായിരുന്നു. സാമ്പാർ തലേ ദിവസം ഞാൻ ഉണ്ടാക്കി വെച്ചതായിരുന്നു. അതൊക്കെ ചൂടാക്കി തിളപ്പിച്ച് വെച്ചു. പിന്നെ കേബേജ് ഉണ്ടാക്കി. കേബേജ് തോരനായിരുന്നു കേട്ടോ. അപ്പോൾ തോരനായിട്ടും മെഴുക്ക് പുരട്ടിയായിട്ടും ഉപ്പേരിയായിട്ടും എല്ലാം ഓരോ വഴിക്ക് പതിയെ പതിയെ റെഡിയാക്കി എടുത്തുകൊണ്ട് വന്നു. ഏറ്റവും ലാസ്റ്റ് നമ്മുടെ ചെറുപയർ പായസം റെഡിയായി. അപ്പോൾ പായസവും കൂടി റെഡിയായി കഴിഞ്ഞപ്പോൾ ഇനി അടുത്തത് വാഴയിലൊക്കെ വെച്ച് ഓരോരുത്തർ ഇരിക്കാൻ തുടങ്ങി താഴത്ത്. സദ്യ ഉണ്ടാക്കുന്നതോ വിളമ്പുന്നതോ ഒന്നുമല്ല മക്കളെ ടാസ്ക്. എല്ലാത്തിനെയും പിടിച്ച് താഴെ ഇരുത്തുന്നതായിരുന്നു ടാസ്ക്. പണ്ടത്തെ പോലെ എല്ലാവരും ചമ്മണം പറഞ്ഞ് ഇരിക്കുന്നത് കുറവാണ്. എല്ലാവരും ഡൈനിങ് ടേബിളിൽ, സോഫയിൽ TV കണ്ടുകൊണ്ട് അങ്ങനെയുള്ള ഇരുത്തങ്ങളാണല്ലോ ഇപ്പം പിള്ളേർക്കെല്ലാം കൂടുതൽ. അപ്പോൾ ഇങ്ങനെയുള്ള അവസരങ്ങളിൽ മാത്രമാണ് എല്ലാത്തിനെയും പിടിച്ച് ചമ്രം പഠിച്ച് ഇരിപ്പിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് എല്ലാത്തിനെയും പിടിച്ച് തറയിലിരുത്തി. വാഴയിലയുടെ അതൊരു വലിയ കഥ തന്നെയാണ്. വാഴയിലയൊന്നും കിട്ടാനില്ല. തൊട്ട അയൽവക്കത്തുള്ള വാഴയിലയൊക്കെയായിരുന്നു ആദ്യം ശ്രദ്ധിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ അവിടെ വാഴയുടെ ഇല മുഴുവനും പുഴു തിന്നിട്ട് തണ്ട് മാത്രമുണ്ട്. നമ്മൾ മരുഭൂമിയിലൊക്കെ കാണുന്ന കള്ളിച്ചെട് പോലെയായിരുന്നു വാഴയുടെ ഒക്കെ അവസ്ഥ. അതുകൊണ്ട് തന്നെ പിന്നെ പേപ്പർ വാഴയിലൊക്കെ ആക്കിയാലോ എന്നൊക്കെ ഒരു ചിന്തയുണ്ടായിരുന്നു. പക്ഷെ അതിനൊന്നും ചാൻസ് കൊടുത്തില്ല. അനിയത്തിയുടെ ഭർത്താവ് നമ്മുടെ അനിയൻകുട്ടൻ പോയി നല്ല അടിപൊളി വാഴയില കൊപ്പിച്ചുകൊണ്ട് വന്നു. അപ്പം നമ്മുടെ ചോറൊക്കെ അതിനകത്ത് നല്ല കുത്തരി ചോറൊക്കെ ഉണ്ടാക്കിയായിരുന്നു. അതൊക്കെ വെച്ച് എല്ലാവരും താഴത്തിരുന്ന് കളിയും തമാശകളൊക്കെ പറഞ്ഞ് നമ്മുടെ ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. വളരെ കുറച്ച് പച്ചക്കറി കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള വിഭവങ്ങളാണ് ഞാൻ ഒരുക്കിയത്. രണ്ടു തരം പച്ചടിയായിട്ടും പരിപ്പ് കറി, സാമ്പാർ, അവിയൽ അങ്ങനെയൊക്കെയാണ്. അതും ഏറ്റവും കുറഞ്ഞ സമയത്തിൽ എളുപ്പപ്പണിയായിട്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഞാൻ എല്ലാ കറികളും ഉണ്ടാക്കിയത്. അതാണ് എനിക്കിഷ്ടവും. വലിച്ചു നീട്ടിയുള്ളൊരു പണി ഇഷ്ടമല്ല. അപ്പോൾ അതെല്ലാം കൊണ്ടും സദ്യ എല്ലാവർക്കും ഇഷ്ടമായി. എളുപ്പപ്പണിയായാലും എല്ലാവർക്കും ഒത്തിരി ഇഷ്ടമായി കേട്ടോ. കൊള്ളാമെന്ന് പറഞ്ഞായിരുന്നു. ഞാൻ എളുപ്പപ്പണിയായിട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ ഏറ്റവും എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിൽ ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ വേറെ വീഡിയോസായിട്ട് ചെയ്തിട്ടുണ്ട്.
ഏറ്റവും ലാസ്റ്റത്തതാണ് നമ്മുടെ പായസം. എനിക്ക് ഗ്ലാസ്സിൽ കുടിക്കുന്നതാണ് ഇഷ്ടം കേട്ടോ. എനിക്ക് പായസം ഇലയിലൊഴിച്ച് ഇങ്ങനെ പപ്പടവും പഴവും പായസമായിട്ട് കുഴച്ച് കഴിക്കുന്നത് ഇഷ്ടമല്ല. ബാക്കിയുള്ളവർക്കൊക്കെ ഇഷ്ടമാണ്. പരിപ്പ് ചെറുപയർ പരിപ്പാണ്, അതിട്ടിട്ടുള്ള പായസം അടിപൊളിയായിരുന്നു. അപ്പോൾ എല്ലാവരും ഇപ്പോൾ ഇലയിൽ ഇങ്ങനെ നോക്കുന്നുണ്ടാവും അതിൽ കാണുന്നില്ലല്ലോ എന്ന്. സത്യമായിട്ട് അതിൽ കാണുന്നില്ല. ഇത് കുറച്ച് ആദ്യം എടുത്ത വീഡിയോസ് തന്നെയാണ്. പായസം കണ്ടപ്പോൾ ഞാൻ വീഡിയോ എടുക്കാൻ മറന്നുപോയി ആക്രാന്തം കാരണം. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ ബൈ.